വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുക എന്ന് പറയുന്നത് പോലെ വളരെ ഭംഗിയിലാണ് ഓരോ സംഭവങ്ങളും വിവരിക്കുന്നത്. സാധാരണക്കാരനായ ഒരു വായനക്കാരന് മനസ്സിലാകുന്നത് പോലെ അത്രയും ലളിതമായ ഭാഷാശൈലിയിലൂടെ കഥ പറഞ്ഞു പോകുമ്പോൾ ദൃശ്യവൽക്കരണം കൂടി വായനക്കാരിൽ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. സിനിമാ പഠനത്തിനും പുസ്തകം എഴുതുന്നതിനുമായി ചെന്നൈ നഗരത്തിലെത്തുന്ന റാം എന്ന മലയാളി പയ്യനിലൂടെ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു തുടങ്ങുന്ന കഥയാണ് റാം കോ ആനന്ദി. സഹപാഠികളായ രേഷ്മയും വെട്രിയിലൂടെ കോളേജിലെ റിസപ്ഷനിസ്റ്റ് ആനന്ദിയിലേക്കും കഥ വികസിക്കുന്നു. വെട്രിയും ആനന്ദിയും താമസിക്കുന്ന വീടിൻ്റെ ഉടമസ്ഥയായ പാട്ടിയും അവരുടെയൊക്കെ ജീവിതങ്ങളാണ് ഈ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. യാത്രക്കിടയിൽ പരിചയപ്പെട്ട തമിഴ്നാട്ടിൽ തിരുനക്കെ എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രാൻസ്ജെൻഡറായ മല്ലികയിലേക്കും കിരണിലേക്കും ബിനീഷേട്ടനിലേക്കുമൊക്കെ കടന്നു ചെല്ലുമ്പോൾ അറിയാതെ തന്നെ അവർക്കിടയിൽ നമ്മളും ജീവിക്കപ്പെടുന്ന ഒരു വായനാനുഭവം നൽകുന്ന ഈ നോവൽ വർഷങ്ങൾക്ക് മുമ്പെന്നോ ചെന്നൈയിൽ പോയിട്ടുള്ള എനിക്ക് റാമും ആനന്ദിയും രേഷ്മയും വെട്രിയുമെല്ലാം വിലസി നടന്ന സ്ഥലങ്ങളായ അയ്യപ്പന്തങ്കൽ, ഗിണ്ടിയും ടി നഗറും മറീന ബീച്ചും ബസന്ത് നഗറും കോയമ്പേട് മാർക്കറ്റും പൂക്കടകളും ബസ് സ്റ്റാൻഡും സിനിമാ തിയേറ്ററുകളും എല്ലാം തന്നെ എന്നിലൂടെ കഴിഞ്ഞു പോയ ചെന്നൈയിലെ ജീവിത സായാഹ്നങ്ങളിലൂടെയുള്ള ഒരു തിരിച്ചുപോക്ക് നൽകി കടന്നുപോയി. പ്രണയവും വിരഹവും വളരെ ഭംഗിയുള്ള സൗഹൃദവും സാഹോദര്യവും വാത്സല്യവും ഒത്തിരി സസ്പെൻസും നിറഞ്ഞതാണ് ഈ നോവൽ. മുനമ്പം നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കും. ഈ പുസ്തകം വായിച്ച് മതിയാവാതെ വായനക്കാരനും അവിടേക്ക് യാത്ര പോകും. പുസ്തകം അവസാനിക്കുന്നിടത്ത് റാമിനെ പോലെ തന്നെ വെട്രിയെയും രേഷ്മയെയും പാട്ടിയെയും പോലെ ഓരോ വായനക്കാരനും ആനന്ദിക്കെന്ത് സംഭവിച്ചു എന്നറിയാതെ കുറേയേറെ പ്രാർത്ഥനകൾ നമ്മൾ പോലും അറിയാതെ ആനന്ദിക്കായി കരുതി ആകാംക്ഷയോടെ അവളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കും. തീർച്ചയായും വായന തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പുസ്തകപ്രേമികൾക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു നോവലാണ് 350 താളുകളുള്ള DC books പ്രസിദ്ധീകരിച്ച അഖിൽ പി ധർമ്മജന്റെ റാംകോ ആനന്ദി എന്ന നോവൽ.